ഹായ്, ഇന്ന് നമുക്കൊരു പ്രോൺസ് റോസ്റ്റ് ഉണ്ടാക്കാം. നല്ല ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് നാടൻ രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോൺസ് റോസ്റ്റ് ഉണ്ടാക്കാം.
ഇത് അറുന്നൂറ് ഗ്രാം പ്രോൺസാണ്. ഇച്ചിരി വലിപ്പമുള്ള പ്രോൺസാണ്. അത് നമ്മൾ അതിന് ക്ലീൻ ചെയ്ത് അതിൻ്റെ വെയിനെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. ഒരു അര സ്പൂൺ കാശ്മീരി മുളക്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര് ഇട്ട് ഈ പ്രോൺസ് ഇട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് തിരുമ്മി നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പ്രോൺസ് ഓരോന്നായി വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ പ്രോൺസ് ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട, ഒരു ഷാലോ ഫ്രൈ ആയി എടുത്താൽ മതി. രണ്ട് വശവും ചെറുതായിട്ടൊന്ന് വാടി എടുത്താൽ മതി. ഫ്രൈ ആവുമ്പോൾ നമ്മളത് കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ പ്രോൺസിന് ഒരു കട്ടിയുള്ള പോലെ തോന്നും. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് ചെറിയ ഉള്ളിക്കകത്തിട്ട് വാട്ടി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. പ്രോൺസ് ഇപ്പോൾ രണ്ട് സൈഡും ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് കറി വെക്കാം. മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയുണ്ട്. ക്ലീനാക്കി മുന്നൂറ് ഗ്രാമാണ്. നമ്മളിത് സവോളയിലല്ല ഉണ്ടാക്കുന്നത്, ചെറിയ ഉള്ളിയിലാണ്. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. സവോളയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു നമുക്കൊരു മധുരം തോന്നും. പ്രോൺസിന് ഓൾറെഡി ഒരു മധുരമുണ്ട്. അപ്പം സവോളയും കൂടി ഇടുമ്പോൾ ഒന്നുകൂടി ഒരു മധുരമാകുമ്പം നമുക്കൊരു ഇഷ്ടമില്ല. അതുകൊണ്ട് ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ്. ഇത് ചെറിയ ഉള്ളി ക്ലീനാക്കിയത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്നു വരട്ടെ. ഇനി ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ പ്രോൺസിൽ ഓൾറെഡി ഉപ്പിട്ടതാണ്. ഉള്ളി ഇപ്പം ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഈ സമയം വേണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാൻ. ആദ്യമേ ഇട്ട് കൊടുത്താലേ അടിയിൽ പിടിച്ച് അതിനൊരു കരിഞ്ഞ ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ അത്ര നല്ല പഴുത്തതല്ല, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതാ ഏറ്റവും ടേസ്റ്റ്. അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ആ തക്കാളിയൊക്കെ വഴന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കിതിലോട്ട് ഒരു ചെറിയ കഷ്ണം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. നമ്മൾ ഈ സമയത്ത് തേങ്ങാക്കൊത്തിട്ട് ഇട്ടത് നമ്മൾ ആദ്യമേ ഇട്ടാലേ ഒരു ഫ്രൈ ആകുന്ന ടേസ്റ്റ് വരും. അപ്പോൾ ഒരു ടേസ്റ്റ് തോന്നത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് തേങ്ങാക്കൊത്തിട്ടത്. ഇപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു അര സ്പൂൺ കാശ്മീരി മുളക്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിഞ്ച് ഗരം മസാല, അപ്പോൾ മുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ഒത്തിരി എരിവ് വേണ്ടാത്തത് കൊണ്ട് ഇടുന്നില്ല. നമുക്കിതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളമാണ്, ഒരു കാ ഗ്ലാസ് തിളച്ച വെള്ളം. മസാലയൊക്കെ ഒന്ന് കൊഞ്ചുമായിട്ടൊന്ന് പൊതിയാൻ വേണ്ടിയാണ് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പറഞ്ഞത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പോൾ നമ്മുടെ പ്രോൺസ് ആ മസാലയൊക്കെ ആയിട്ട് നല്ല പൊതിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പ്രോൺസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. മൂടി വെക്കല്ലേ, മൂടി വെക്കുമ്പോൾ അതേ നാവി വെള്ളം വീണ് ഇത് ഫ്രൈ ആകാതെ വരും. അപ്പം മസ് പ്രോൺസ് നല്ല മസാലയും നല്ലതായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പരുവ വേണ്ട. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ചെറിയ തീയിലിട്ടു ഒന്നുകൂടെ റോസ്റ്റ് ആക്കാം. നമ്മുടെ പ്രോൺസ് ഇപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് ഈ സമയത്ത് നമുക്ക് ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ആദ്യമേ തേങ്ങാക്കൊത്ത് ഇട്ടാൽ ഒരു ഫ്രൈ ആയിപ്പോവും. ഇതാ നല്ല ഒരു ക്രഞ്ചി എഫക്റ്റൊക്കെ പ്രോൺസിനും തേങ്ങാക്കൊത്തും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ്. ഇപ്പം നമ്മുടെ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, നല്ല റോസ്റ്റായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമ്മുടെ പ്രോൺസ് റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയാണെങ്കിൽ പ്രോൺസ് കൊണ്ട് കുറേ വെറൈറ്റി ഓഫ് സാധനങ്ങളും ഉണ്ടാക്കും. അതെല്ലാം എനിക്കിഷ്ടമാണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. Hope you like this video. Thank you, bye bye. See you in the next video.